അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അയ്യടാ, ഇനി ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
അല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു.
അവനിതിന്റെ ഉള്ളിൽ നൂരി.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടാ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആദ്യം വരെ വന്നേ. എന്റെ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ.
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചൊന്നും തലവെച്ച പോലെ ആയല്ലോ.
ഹലോ.
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്.
എന്നൊക്കെ പറയണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ.
ആ, അത് ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നേ.
ഞാൻ
ഏത് നേരത്താണോ എനിക്കങ്ങനെ തോന്നുന്നത്?
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇല്ല, എന്റെ അടുത്ത് ഹലോ.
അവരുണ്ട്, ആളുണ്ടോ?
ഇല്ല, ആ ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി.
ഏ, ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നേ.
ഞാൻ ആ പിന്നെ അല്ലാതെ ആ
നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
എന്നിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമെന്ന് വെച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം. ഇന്നലെ വൈകിട്ടെങ്കിലും പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഇത് വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാലം കഴിയും ഇറങ്ങാൻ.
ശരി, അഞ്ചേകാലിന് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ്.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ.
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
ഇവിടെ ആളില്ലാത്തതേ കേട്ടോ. ഏ, ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്.
എന്റെ ജീവിതത്തിലെ നേരും നർമ്മവും നിറഞ്ഞ മുകേഷ് കഥകളിലെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം.
ഹലോ.
ഫോണെടുക്കാത്തത്?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എപ്പോഴാ മുകേഷ് ചേട്ടൻ ഇന്നലെ രാത്രി അല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
സുശീല.